ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം പ്ലീസ്.
അപ്പോൾ ഇന്നെങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാ ചക്കരെ പോണ്? സാധാരണ നിങ്ങൾക്ക് അറിയാലോ, ചക്കനെ കൊണ്ടിപ്പോൾ പുറത്ത് കറങ്ങാനും ചുറ്റാനൊന്നും പോകുന്ന കണ്ടീഷനിലല്ല. അപ്പോൾ ഇന്നെങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടാ പോണ്?
ടെസ്റ്റ് ചെയ്യാൻ.
ടെസ്റ്റ് ചെയ്യാൻ പോവാണ് കേസ്. അതായത് ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊരു ഡോക്ടറെ വിളിച്ചിരുന്നില്ലേ? അതിൽ ഡോക്ടർ പറഞ്ഞു വെച്ചാൽ ഷുഗറും, ഷുഗർ ഉറുമ്പുണ്ട് കേട്ടോ, നോക്കിക്കോ, ഷുഗറും തൈറോയിഡും കൂടി ചെക്ക് ചെയ്തിട്ട് പിന്നെ ഡോക്ടറെ കാണാനാണ് പറഞ്ഞേക്കുന്നത്.
ഷുഗറും തൈറോയിഡും.
അപ്പോൾ ഇൻഷാല്ല അന്ന് ചെർപ്പുളശ്ശേരി ലാബിൽ പോയിട്ട് ചക്കരയ്ക്ക് ഷുഗറും തൈറോയിഡും കൂടി ചെക്ക് ചെയ്യണം. അപ്പോൾ ഷുഗറും തൈറോയിഡും ചെക്ക് ചെയ്താൽ അതിൻ്റെ റിസൾട്ട് ഇന്ന് തന്നെ കിട്ടുമോ ചക്കരെ?
ഇല്ലേ,
കിട്ടൂല. പിന്നെ എപ്പോഴാണ് കിട്ടുക?
അത് തൈറോയിഡൊക്കെ വൈകുന്നേരം ആവും. എന്നാലും നാളെ തന്നെ ആണെന്ന് തോന്നുന്നു.
ആ, ഇന്നെടുത്താൽ എത്ര മണിക്കൂറുണ്ടല്ലോ അതിൻ്റെ റിസൾട്ടിന്?
HbA1cക്ക് എത്ര?
HbA1cയോ? അങ്ങനെയൊക്കെ ഉണ്ട് സാധനം.
നമ്മളങ്ങനെ അറിയാം.
ആ, എന്നാ പറഞ്ഞോ.
അപ്പൊ HbA1cക്ക് 1.5 മണിക്കൂറെങ്കിലും ടെസ്റ്റ് ചെയ്യാൻ 1.5 മണിക്കൂർ എടുക്കും നമുക്ക്.
ആ ആ ആ
1.5 മണിക്കൂർ നമ്മൾ പേഷ്യൻസിനോട് പറയുന്നതാണ്.
ആ
15 മിനിറ്റൊക്കെയാണ് നമ്മുടെ കണക്ക്, 15 20ഒക്കെയാണ്.
ആ
അപ്പൊ അത് റിസൾട്ട് കിട്ടും.
ആ ആ
പക്ഷെ 1 മണിക്കൂർ 1.5 മണിക്കൂറാ പറയാ.
അത് ശരി. അപ്പോൾ
കാരണം തിരക്ക് അനുസരിച്ചിട്ടാണ്. ഓൾറെഡി വേറെ ഇതേപോലെ HbA1c വേറെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ അത് ശരി. അപ്പോൾ ഏതായാലും തൈറോയിഡിൻ്റെ റിസൾട്ട് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും.
അപ്പൊ അതുകൊണ്ട്
ഷുഗർ അപ്പം തന്നെ കിട്ടൂലേ?
അപ്പൊ തന്നെ കിട്ടൂല.
ഷുഗർ അപ്പം തന്നെ കിട്ടൂല. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടറെ കാണണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് പോയി ചെക്കൊക്കെ ചെയ്ത് വെച്ചാൽ ഇൻഷാല്ലാ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെയൊക്കെ പോയിട്ട് ആ റിസൾട്ട് മേടിക്കാൻ വിചാരിച്ചിട്ട് എന്തൊക്കെയാണ് രണ്ടാളും പോയിട്ട് ലാബിൽ പോയി ചെക്ക് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതിപ്പോൾ ഒരു സാധാരണ എല്ലാവരും ഇങ്ങനെ ചെക്ക് ചെയ്യലുണ്ടോ പ്രഗ്നൻസി ടൈമിൽ ഷുഗർ തൈറോയിഡൊക്കെ?
ഷുഗർ പറഞ്ഞാ മറ്റേ ഗ്ലൂക്കോസിന്റെ ഇതൊക്കെയാണ് എന്താ ടെസ്റ്റ് ചെയ്യാറ്.
നോക്കി നടക്ക്, നോക്കി നടക്കട്ടോ, കല്ലും മുള്ളും നിറഞ്ഞ പാതയാണ്.
പിന്നെ ഇതിപ്പോ എന്താന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പോ ഈ HbA1c പറഞ്ഞാ നമ്മുടെ 3 മാസത്തിലുള്ള ഷുഗറിന്റെ അളവാണ് ഇതിൽ പറയുക, ഈ HbA1cയിൽ.
അതെ,
അല്ലാതെ സാധാ ഷുഗർ അല്ല നോക്കണേ.
അല്ല, അപ്പം അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗേസ്. ഏതായാലും നമുക്കിതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ ഏ ഏ ആ ചക്കരക്ക് പിന്നെ ലാബിൽ നിന്നോണ്ടും കുറച്ച് പഠിച്ചോണ്ടൊക്കെ അതിനെപ്പറ്റി അറിയാം.
കഴിച്ചോണ്ടും ചെയ്തോണ്ടും ഒക്കെ അറിയാ.
നമുക്ക് പിന്നെ HbA1cയോ
കുറച്ചൊന്നല്ല, എന്താ 2 വർഷം പഠിച്ച ചങ്ങായി ഇന്നെ നാണം കെടുത്തണ തോന്നുന്നു.
ആകെ അറിയാവണ HBO എന്ന് പറഞ്ഞിട്ട് പണ്ടൊരു കാർട്ടൂൺ ചാനലുണ്ട് കുട്ടിക്കാലത്ത് കാണുന്ന HBO പറഞ്ഞിട്ട്, അത് തന്നെ അറിയുള്ളൂ. HbA1c ഒക്കെ നമുക്ക് അറിയില്ല. ഷുഗർ തൈറോയിഡൊക്കെ പിന്നെ പിന്നെയും കേട്ടിട്ടുണ്ട്.
HbA1c അല്ല, HbA1c.
ആ, എന്നാൽ HbA1c എങ്കിൽ A1c case, നമുക്ക് അതിനുള്ള വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതായാലും നേരെ ലാബിലോട്ട് പോയി നോക്കാം അല്ലേ? നോക്കി നടക്ക്, നോക്കി നടക്കട്ടോ. കെയറിങ് ആണ്, കെയറിങ് ആണ് ഗേസ്, കെയറിങ് ആണ് ഗേസ്. വണ്ടി അതാ അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടാളും തന്നെ പോകണുള്ളൂ, അളിയൻ വരുന്നില്ല. അപ്പോൾ കാറിലാണ് പോണത്. ചക്കര എന്താ നടന്ന് കുഴങ്ങിയോ ചക്കരെ? ആ, നടന്നാ വേഗം ക്ഷീണിക്കണല്ലേ?
ക്ഷീണിച്ച്. അയ്യോ, കാറ്റാണെങ്കി ഇനി മേലൊക്കെ ഇനി മുണ്ടിട്ടും ഇതായിട്ടും ഇരിക്കും.
നല്ല കാറ്റുണ്ട്. ആ, അതാണ് അതാണ്. ഈ ഒരു ടൈമിൽ പൊതുവെ എല്ലാവർക്കും അറിയാം, എല്ലാവരും അനുഭവിക്കുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. ക്ഷീണവും പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സമയത്ത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കേ പോയിട്ട് വരാം. അവിടെ പിന്നെ ഇത്ര മണി വരെയൊന്നും ഇല്ലല്ലോ, എപ്പോഴും ഉണ്ടാവില്ലേ ലാബ്?
പിന്നെ തോന്നുന്നു ശനിയാഴ്ച.
ശനിയാഴ്ച. ആ, കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ലാബ് വന്നിട്ട് മഴയുണ്ട് കേട്ടോ, മഴയുണ്ട്.
മഴല്ലേ? ഞാൻ കാക്കുനോട് പെരേന്ന് ഇറങ്ങുമ്പോ പറഞ്ഞില്ലേ മഴ പെയ്യുമ്പോ എവിടിക്കോന്ന്.
മഴയ്ക്കും ചാൻസ് ഉണ്ട്. പിന്നെ നല്ല കാറ്റാണേ.
കാറ്റുണ്ട് മഞ്ഞും.
അപ്പൊ കാറ്റുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, മഴ എന്തായാലും ഉണ്ടാവും. അപ്പൊ മഴ ഉണ്ട് കേട്ടോ, വന്ന വഴിക്ക് നേരെ മഴ ഉണ്ട്. അപ്പൊ ഏതായാലും ലാബിലോട്ട് പോവാം.
Yes, let's go.
Okay, let's go let's go let's go. ചാടിക്കോ ചാടിക്കോ.
കുത്ത് സഹിക്കണ്ടേ?
എന്ത് സിഞ്ചിന്റെ?
അല്ലേ? ഇത് അഥവാ ഞാൻ ഏതേലും എന്റെ കയ്യും കൊണ്ട് ഏതേലും പേഷ്യന്റിന്റെ ബ്ലഡ് എടുത്തോട്ടത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പ്രാകരുത്.
അല്ല വേണ്ട, നീ അവിടെ പോയി ചിരിച്ചിട്ട് വന്നാ മതി. അതെ, അല്ല അവരുടെയൊക്കെ കിട്ടിയിട്ടുണ്ട് എനക്ക് ഓൾറെഡി. ഇജ് അങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തങ്ങളെ ലാബിൽ നിന്നപ്പോഴും ഹോസ്പിറ്റലിൽ നിന്നപ്പോഴും കുത്തിയത് ചക്കരെ?
ഞാൻ കുത്തുമ്പോ ഒരാൾക്കും വേദനിക്കില്ല കാക്കു.
ഇല്ലേ?
ഞാൻ ഒന്നാമത്തെ കാര്യം എന്നെ അധികം കുത്താൻ വിളിക്കൂല.
ഏയ് ഓ ചക്കര പിന്നെ ഗൈസ് മുല്ലപ്പൂ പിന്നെ പറിച്ചെടുക്കണ ലാഘവത്തിലാണ് കേട്ടോ കുത്തനെ.
അല്ല, എനിക്ക് നമുക്കതറിയും എങ്ങനെ വേദനിക്കാതെ കുത്തുകയെന്നും എങ്ങനെ വേദനിച്ച് കുത്തിക്കാന്നുള്ളത് അറിയാം.
കൊടുക്ക് കൈ, എന്നെ പഠിപ്പിക്കാൻ മുട്ടീന് അതെങ്കിലും ഉപയോഗം ഉണ്ടായല്ലോ. ഇനി ഇറങ്ങിക്കോ, നോക്കെടുത്തരാ.
ചോനെ.
ഓക്കെ, അങ്ങനെ പിന്നെ ചെക്കൊക്കെ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ റിസൾട്ട് ഷുഗറിൻ്റെത് 1 മണിക്കൂർ കഴിഞ്ഞിട്ടും മറ്റത് തൈറോയിഡിന് നാളെ കിട്ടുള്ളൂ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, രണ്ടും പാട് നാളെ മേടിക്കാൻ അറിഞ്ഞിട്ടുണ്ട്. എന്നാ പോവല്ലേ, കേറിക്കോ, മഴ നനയണ്ട, കേറിക്കോ കേറിക്കോ. ഓക്കേസ്, അങ്ങനെ ഒക്കെ കഴിഞ്ഞു. ദാ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്, വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും നേരം മഴയായിരുന്നു കേട്ടോ. മഴയായത് കാരണം കൊണ്ടാണ് വീട്ടിലോട്ട് പോകാൻ പറ്റായിരുന്നു. ശരിക്കും വന്നിട്ട് 15-20 മിനിറ്റായി. അപ്പൊ ഈ മഴ കാരണം കൊണ്ട് ഇങ്ങനെ വണ്ടിയിലിരിക്കുക. അപ്പൊ വരും വഴി തന്നെ നല്ല പരിപ്പുടയൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്താ നിനക്ക് പരിപ്പുട തിന്നാൻ പൂതിയാവേ?
ചൂട് അല്ല, എല്ലാരും പരിപ്പട തിന്നൂലേ?
പിന്നെന്താ? അല്ല എല്ലാരും തിന്നും. അല്ല ഇവള് അതുവഴി വന്നപ്പോ തന്നെ ജംഗ്ഷനിലെത്തിയപ്പോ പറഞ്ഞു കാക്കു നല്ല പരിപ്പുട ഉണ്ട് വാങ്ങാറിഞ്ഞു. അങ്ങനെ വാങ്ങിയതാ. ഞാൻ ചോദിക്കാം തിന്നാൻ പൂതിയാകണമെന്ന്.
അങ്ങനെ പൂതിയൊന്നുമില്ല.
എന്തൊക്കെ തിന്നാൻ പൂതിയാവുക ശരിക്കും?
ഞാൻ എല്ലാം തിന്നും, എല്ലാം തിന്നും.
എല്ലാം തിന്നും.
അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം തിന്നും.
ഒക്കെ സാധനങ്ങളും തിന്നും. തൊള്ളയിലെ തിരിച്ചു കടിക്കാത്തൊക്കെ തിന്നും.
അങ്ങനെ തിന്നില്ല.
ആ അല്ല അങ്ങനെ തിന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ മറ്റേ ഉണ്ണിക്കുട്ടേട്ടന്റെ ചാണകം ഉണ്ട് പറഞ്ഞു തൊള്ള തിരിച്ച് കടിക്കൂല ചാണകൈ.
ചിക്കനോടൊന്നും താല്പര്യമില്ല. ചിക്കന് ഒരു ഭാര്യനോട് ഇങ്ങനെ പറയാൻ പാടില്ല ഈ അവസ്ഥയില്.
ഈ അവസ്ഥ പറയാൻ പാടില്ല. എന്താ പറയാൻ പറ്റാത്ത?
അങ്ങനെ പറയാൻ പാടില്ല.
ഡിമാൻഡ് നോക്ക് ഗൈസ്, ഡിമാൻഡ് നോക്ക്. എന്താ ചെയ്യാ ഇനി കുറച്ച് നാള് ഇനിയിപ്പോ ഇൻഷാല്ലാ പ്രസവം കഴിയും വരെ ഇതൊക്കെ ഞാൻ കേൾക്കണം. ഞാൻ ഇതൊക്കെ ഞാൻ സഹിക്കണം. ഞാൻ അതിന് അർഹനാണ് ഞാൻ.
അർഹനാണ്. തന്തയെ അങ്ങനെ ഉണ്ടാവോ? എന്താ ഞാന് അറിയിക്കണ്ട.
അപ്പൊ ആൾക്ക് അങ്ങനെ തിന്നണമെന്നൊന്നും പൂതിയില്ല.
ആ
പിന്നെ ചിക്കനും ബീഫിനോടൊന്നും വലിയ താല്പര്യമില്ല.
പൊതുവേ താല്പര്യമില്ലാത്ത ആളാണ് ചക്കര.
പൊതുവെ പൊതുവെ താല്പര്യമില്ല, തീരെയും താല്പര്യമില്ല ഇപ്പോ.
ഈ സമയത്ത് ശരിക്കും പാല്, മുട്ട, മീന്, പിന്നെ അതൊക്കെ കഴിക്കാം. ശരിക്കും വേറെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാലേ, പിന്നെ മുമ്പ് നമ്മൾ ഇതേമാതിരി ഡോക്ടറെ കാണാൻ പോയപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞൊരു കാര്യമാണ് എന്ത്, ഫുഡൊക്കെ നമുക്ക് ഏത് വേണോ കഴിക്കാം.
ആര് പറയണ കേക്കണ്ട, അനക്കിഷ്ടണ്ടോ തിന്നോ,
ഡോക്ടർ പറഞ്ഞ കാര്യമാണ്. ആ, അതായത് ചില ആൾക്കാർ പറയും, പിന്നെ അതായത് എപ്പോഴാണ് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഫസ്റ്റ് ടൈം ഡോക്ടറെ മീറ്റ് ചെയ്യാൻ പോയപ്പോൾ ആൾ പറഞ്ഞതാണ്, നമ്മൾ ആദ്യമായിട്ട് ചെല്ലല്ലേ, അപ്പോൾ ഫസ്റ്റ് ടൈം അല്ലേ, അപ്പോൾ ആൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ഇൻസ്ട്രക്ഷൻസ് പറഞ്ഞു തരാണ്. അതായത് ആൾ പറഞ്ഞ കാര്യം ഇതാണ്, ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ പിന്നെന്താണ്,
ഒന്നും എന്ത്
അതായത് ഓരോരുത്തർ അത് കഴിക്കരുത് ഇത് കഴിക്കരുത് എന്നൊക്കെ പറയും.
ഒന്നും കേക്കണ്ട,
പക്ഷേ അതൊന്നും നോക്കണ്ട. അതായത് സാധാരണ മനുഷ്യൻ കഴിക്കുന്ന ഏത് സാധനവും പ്രഗ്നൻസിനും കഴിക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ കഴിക്കുന്നത് ചിലപ്പോൾ ചില ഫുഡിനോട് എന്താണ് ആർത്തി ഉണ്ടാവും, ചിലതിനോട് വെറുപ്പുണ്ടാവും.
ഇഷ്ടണ്ടാവൂല.
അപ്പോൾ വെറുപ്പുള്ളത് കഴിക്കാതിരിക്കുക, ആർത്തിയുള്ളത് അല്ലെങ്കിൽ കഴിക്കാൻ താല്പര്യമുള്ളത് അപ്പം തന്നെ കൊടുക്കുക.
വെറുപ്പുള്ള
പിന്നെ കഴിക്കുമ്പോൾ വേഗം വയറ് നിറണമാതിരി തോന്നും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ തിന്നണം എന്താ വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ സാധാരണ ഒരു മനുഷ്യൻ 3 നേരം ഭക്ഷണം കഴിക്കുമെങ്കിൽ അത് പ്രഗ്നൻസിയുള്ള ആളുകൾ 6 തവണയായിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അന്ന് ഡോക്ടർ അന്ന് പറഞ്ഞിരുന്ന കാര്യം കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ല ഈ ഒരു റിസൾട്ടും പിന്നെ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ഇനി അടുത്ത സ്റ്റേജിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അടുത്തത് വരണമെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും ഒക്കെ റാഹത്താവട്ടെ അല്ലേ, നല്ല പടിയായിട്ട് മുന്നോട്ട് പോവട്ടെ. അപ്പോൾ ഫുഡൊക്കെ എന്ത് ചെയ്യാ, ആവശ്യം പോലെ കഴിക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കേസ് പറഞ്ഞു, ഉറക്കത്തിന്റെ കേസ് എന്താ പറഞ്ഞു ചക്കരെ?
ഉറക്കം എനിക്ക് കണക്കാ.
ഉറക്കം കണക്ക് മലയാളമൊന്നുമല്ല, ഉറങ്ങണം, സമയം കണ്ടെത്തി ഉറങ്ങണം.
ഉറങ്ങണ പറഞ്ഞാ ഉച്ചക്ക് എനിക്ക് രണ്ട്
പഠിക്കാൻ പോണ സമയത്തൊക്കെ പിന്നെ വിചാരിക്കും ഒന്ന് വെറുതെ ഉറങ്ങാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. ഇപ്പൊ ഉറങ്ങാൻ പറയുമ്പോ ഉറങ്ങാനും നേരമില്ല.
അല്ല, നേരല്ലാഞ്ഞിട്ടല്ല, ഉറക്കം എനിക്ക് വരാത്തോണ്ടാണ്.
പിന്നെന്താ ഉറക്കം വരാ അല്ല.
സാധാരണ അലാറം വെച്ചാ പോലും അലാറം അടിച്ചാ പോലും നീക്കാത്ത ആളാണ് ഞാൻ.
ആ
മറ്റേ പഴഞ്ചൊല്ലില്ലേ, കട്ടില് കണ്ടാ പിന്നെ എന്താണ് പറയല്, ആ
കട്ടിൽ കണ്ടാ പിന്നെ ബെഡ് ഇടുക, ബെഡ്ഷീറ്റ് വിരിക്കുക, കിടക്കുക. അതന്നെ പഴഞ്ചൊല്ല്. എന്ത് പഴഞ്ചൊല്ല അതൊക്കെ?
അങ്ങനെ എന്തോ ഉണ്ട്. അപ്പൊ അതാണ് എനിക്ക്.
അത് ശരി.
അങ്ങനെ ഇരുന്ന ഞാനിപ്പോ ഇപ്പൊ ഉറക്കം തന്നെ അല്ല എനിക്ക്. അതെന്താ ഉറക്കം കണക്കാ,
ഡോക്ടർ പറഞ്ഞ എന്താ അറിയോ ശരിക്കും? അതായത് ഉച്ചയ്ക്ക് 2 മണിക്കൂറും രാത്രി 8 മണിക്കൂറും ഉറക്കം മസ്റ്റാണ് എന്നാണ് പറഞ്ഞത്. അതായത് കുഞ്ഞിന്റെ വളർച്ചയ്ക്ക്, കാരണം സ്റ്റാർട്ടിങ് ടൈമല്ലേ ആയി വരണല്ലേ ഉള്ളൂ.
നിർബന്ധാണ്.
അപ്പോൾ വളർച്ചയ്ക്കും അതേപോലെ തന്നെ എന്താണ് കാര്യങ്ങൾക്കൊക്കെ ആ ഒരു ഗ്രോത്ത് കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് വരാൻ ഉറക്കം അഥവാ റെസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് മേജർ പ്രയോറിറ്റി ഉള്ള കാര്യമാണെന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ എന്തായാലും ഫോളോ ചെയ്യുക, ഫോളോ ചെയ്യണം. ഓക്കെ. ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്.
ഉറക്കം വരാത്ത എന്റെ കുറ്റമല്ലല്ലോ, ഉറക്കം വരാത്തത് എന്റെ കുറ്റമല്ലല്ലോ,
ഉറങ്ങണപ്പോഴേ
ഉറങ്ങാത്തതും എന്റെ കുറ്റമല്ലല്ലോ.
അപ്പൊ പകല് കറക്റ്റ് 2 മണിക്കൂർ ഉറങ്ങുക, അതിൽ കൂടെ ഉറങ്ങാതിരിക്കുക.
പകല് ഞാൻ 2 മണിക്കൂറൊന്നുമല്ല, 10 മണിക്കൂർ കടന്നുറങ്ങുന്നുണ്ട്.
ഇറങ്ങുന്നുണ്ട്.
ഇപ്പൊ
അപ്പൊ എന്നാ പകലങ്ങനെ ഉറങ്ങരുത് കേട്ടോ. പകലങ്ങനെ ഉറങ്ങിയാ രാത്രി ഉറങ്ങാൻ കഴിയൂല.
രാത്രി എന്നാലും ഞാൻ ചില സമയത്ത് ഉറങ്ങും, ക്ഷീണമുള്ളതുകൊണ്ട്. ചില സമയത്ത് എനിക്ക് ഉറക്കന്റെ കണക്കാണ്.
നല്ല ക്ഷീണമുണ്ടല്ലേ?
ക്ഷീണോ?
അതേ ഉള്ളൂ അല്ലേ?
നല്ല സുഖം. ഇപ്പൊ ഇനി അടുത്ത എന്റെ ചിന്തയാണ് ഇനി എങ്ങനെ ഇവിടുന്ന് നടന്ന് അവിടെ എത്തും എന്നുള്ളത്.
വീട്ടിലേക്ക് എത്തുന്നുള്ളതാ.
അതും മഴയും കൂടി.
അത് പറഞ്ഞപ്പോ അവർക്ക് കുട ഉണ്ടോ വണ്ടിയില്? ഇല്ല.
കാക്കു ഒരു കാര്യം ചെയ്താൽ മതി, കാക്കു പോവുക, കൊട എടുത്തിട്ട് വരിക, എന്നിട്ട് ഇനിയും കൊണ്ടുപോവാ.
എന്നിട്ടോ വേണ്ട, മഴ തോർന്നിട്ട് ഒരുമിച്ച് പോട്ടോ. അല്ലാ, വയറും വിശക്കുന്നുണ്ട്.
പരിപ്പട അതിനാണ് വാങ്ങിയത് ഞാൻ. ഇതൊക്കെ ഞാൻ മുൻകൂട്ടി കാണുന്നുണ്ടല്ലോ.
കാര്യം നിന്നാനെ ഒക്കെ പ്ലാനിങ്ങാ. അത് ശരി. അപ്പോ ഏതായാലും കഴിഞ്ഞു, മഴ കഴിഞ്ഞു, ഇപ്പൊ കാറ്റ് തന്നെ ഉള്ളൂ. അപ്പൊ ഏതായാലും
പിന്നെന്താ, അതൊക്കെ മഴയാണ് പെയ്യണത് കേസ് നോണ അറിയാം.
ഉണ്ടോ?
അങ്ങനെ എന്നെ പുറത്തിറങ്ങാൻ പറ്റൂല.
ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് തന്നെ വന്നുള്ളൂ. ആയിക്കോട്ടെ, എന്നാലും കുട എടുത്തിട്ട് വരാം. അപ്പൊ വീഡിയോ നമുക്ക് കൂടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇനി ബാക്കി അടുത്ത അപ്ഡേഷൻസ്, വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ നമ്മളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ഡോക്ടറെ പോയി കാണട്ടെ, കണ്ടിട്ട് ഡോക്ടർ എന്താ പറയണത് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് അപ്പോഴറിയാം. അപ്പൊ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാം നമുക്ക് ഇൻഷാല്ലാ. അത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്തോളിയും. അപ്പോൾ <laughs> നമ്മളും കാത്തിരിപ്പിലാണ് ആ ഒരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട്. ഇൻഷാല്ലാ ഓക്കെ, റാത്താവട്ടെ, ഹലാലായിട്ടൊക്കെ നടക്കട്ടെ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.